ഉദ്ഘാടനം സവിസ്തരമായത് പ്രതിപാദിക്കും. എന്നാൽ നമുക്കെല്ലാവർക്കും ഏറെ അപമാനമുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൊല്ലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കൊല്ലം പൂരം എന്നത് നമ്മുടെ നാട്ടിലാകെ ഉത്സവമായിട്ട് കൊല്ലത്ത് പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള എല്ലാവരും എത്തിച്ചേരുമ്പോൾ നമ്മുടെ നാനാത്വത്തിൽ ഏകത്വവും മതനിരപേക്ഷ മൂല്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മളെല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനുമെല്ലാം എല്ലാ ആഘോഷങ്ങളും നടത്തുമ്പോഴും അതിലൊരു ഹിന്ദുത്വ അജണ്ട, ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ അജണ്ടയിലേക്ക് കൊല്ലം പൂരത്തെ പോലും കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന തരത്തിലേക്ക്, നമ്മുടെ ഈ പൂരത്തിന്റെ അത്രമേൽ നമ്മൾ അപമാനിതരാവുന്ന തരത്തിലേക്കാണ് ഇന്നലെ ഇവിടെ നടന്ന സംഭവം. ഹെഡ്ഗേവാറിന്റെ ചിത്രം കുടമാറ്റ സമയത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ കൊല്ലത്തെ ജനത ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ സംഘടിത വിപ്ലവ യുവജന പ്രസ്ഥാനം ഇത്തരമൊരു പ്രതിഷേധം നടത്തുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്. തുടർന്നുകൊണ്ട് ഈ കൊല്ലം ജില്ലയിൽ ഇത്തരം പ്രവണതകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുവാനായിട്ട് AIYF എന്ന് മുന്നിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി AIYFന്റെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ സെക്രട്ടറി സഖാവ് TS നിതീഷിനെ ക്ഷണിക്കുകയാണ്.
പ്രിയങ്കരിയായ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ, AIYFന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് അഡ്വക്കേറ്റ് വിനീത വിൻസെന്റ്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് GS Sreerashmi, ഇവിടെ സ്വാഗതം പറഞ്ഞ കൊല്ലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ സഖാവ് SS Kannan, AIYFന്റെ ജില്ലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി സഖാവ് U Kannan, AISFന്റെ പ്രിയങ്കരനായ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ശ്രീജിത്ത് സുദർശനൻ, AIYFന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, നിരവധിയായ സഖാക്കൾ.